Bigg Boss Malayalam season സിക്സിന്റെ winner ആരെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതി. ശ്രീതുവും കൂടി ഔട്ടായതോടുകൂടി ടോപ്പ് ഫൈവ് സെറ്റാണ്. ഹൗസിൽ നിന്നും നേരത്തെ പുറത്തായവർ ഇതിനോടകം തന്നെ Bigg Boss വീട്ടിലെത്തിയിട്ടുമുണ്ട്. രസകരമായ നിമിഷങ്ങളാണ് ഇവരുടെ തിരിച്ചുവരവുകൾ. ഫിനാലെ അടുക്കുന്നതോടെ ആരാകും വിന്നർ എന്ന ചോദ്യവും സാധാരണ ചർച്ചയായെത്തും. എന്നാലിപ്പോൾ മിക്ക ചർച്ചകളിലും ഉയർന്നുവരുന്ന പേരുകളിലൊന്നാണ് ജാസ്മിൻ ജാഫറിന്റേത്. തുടക്കം മുതൽ സീസൺ സിക്സിലെ ശ്രദ്ധ പിടിച്ചുപറ്റിയ, ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കൈയടക്കിയ മത്സരാർത്ഥി. ഹൗസിനകത്തും അതിനേക്കാളുപരി പുറത്തും ചർച്ചകളിൽ നിറഞ്ഞുനിന്ന പേര്. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദം സമാനതകളില്ലാത്ത വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. ജാസ്മിന്റെ ഉപ്പ ജാഫർ ഖാനും പുറത്ത് വിവാദ നായകനായി മാറിയിരുന്നു. ജാഫറും ഭാര്യയും ഫാമിലി വീക്കിന്റെ ഭാഗമായി Bigg Boss വീട്ടിലെത്തിയത് പ്രേക്ഷകർക്ക് മറക്കാനാകില്ല. ഇപ്പോഴിതാ ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ ജാസ്മിനെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് ജാഫർ. എന്റെ മകളെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. ഹൗസിന് അകത്തുനിന്നും പുറത്തുനിന്നും വിമർശനങ്ങൾ നേരിട്ടിട്ടും അവൾ ഇവിടെ വരെ എത്തിയത് വലിയ നേട്ടമാണ്. ഒരു ഗെയിമർ എന്ന നിലയിൽ ഞാൻ അവളെ അഭിനന്ദിക്കുന്നു. വിജയിച്ചാലും പരാജയപ്പെട്ടാലും ഗെയിമുകളിൽ തന്റെ ഏറ്റവും മികച്ചത് തന്നെ അവൾ നൽകിയിട്ടുണ്ട്. നന്നായി ഗെയിം കളിച്ചില്ലായിരുന്നുവെങ്കിൽ അവൾ തീർച്ചയായും ഇവിടെ വരെ എത്തില്ലായിരുന്നു. എല്ലാ നിമിഷങ്ങളും മറക്കാൻ സാധിക്കാത്തതാണ്. പക്ഷെ അവൾ സ്റ്റേജിൽ Mohanlal സാറിനൊപ്പം നിന്ന നിമിഷമാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നടനിൽ നിന്നും എല്ലാ ആഴ്ചയിലും അഭിനന്ദനങ്ങളും വഴക്കുകളും കേൾക്കുന്നു. എന്റെ മകളെക്കുറിച്ച് എനിക്ക് അഭിമാനം തോന്നാൻ ഇതിൽ പരം എന്ത് വേണം? Bigg Boss വീട്ടിൽ വരാൻ സാധിച്ചത് തനിക്കും ഭാര്യയ്ക്കും മറക്കാൻ സാധിക്കില്ല. മകളുടെ നേട്ടമാണ് തങ്ങളെ Bigg Boss വീട്ടിലെത്തിച്ചത് എന്നത് ആ അനുഭവത്തിന്റെ കൂടുതൽ പ്രിയപ്പെട്ടതാക്കുന്നുവെന്നും ജാഫർ പറഞ്ഞു. ഫിനാലെ അടുത്തു നിൽക്കെ മകൾക്ക് എല്ലാവിധ വിജയാശംസകളും. ലോകത്തെ ഏതൊരു രക്ഷിതാവിനെ പോലെ എന്റെ മകൾ വിജയിക്കുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവൾ വിന്നറാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. ആറ് ഫൈനലിസ്റ്റുകളും മികച്ച ഗെയിമർമാരാണ്. എല്ലാവരെയും ഒരുപോലെ തന്നെ കാണുകയും ചെയ്യുന്നു. എല്ലാം തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. ഏറ്റവും മികച്ചയാൾ തന്നെ വിജയിക്കട്ടെ എന്നും അദ്ദേഹം പറയുന്നു. ജാസ്മിനൊപ്പം ജിന്റോ, അഭിഷേക്, അർജുൻ, ഋഷി എന്നിവരാണ് ടോപ്പ് ഫൈവിൽ. എല്ലാവർക്കും ആശംസകൾ.